തെലുങ്കാന ഭാഷാ സാഹിത്യ സാംസ്കാരിക വകുപ്പും ഹൈദരാബാദ് കലാകൃതി നൃത്താലയവും ഏർപ്പെടുത്തിയ യാദാദ്രി ദേശീയ പുരസ്കാരം ലഭിച്ച കലാഗ്രാമം സിറാജ് മാസ്റ്റർക്ക് ഭരതകലാക്ഷേത്രം പാരന്റ്സ് അസോസിയേഷൻ ആദരവ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി വടകര municipal vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
സിറാജ് മാഷിന്റെ ഉള്ളിൽ പാട്ടുണ്ട്, ചിത്രമുണ്ട്, നൃത്തമുണ്ട്. അതിൽ നൃത്തരൂപം വളരെ മുന്നിലേക്ക് വന്നു. കാരണം വെള്ളവും വളവും അതിനാണ് കൂടുതൽ കിട്ടിയത്. അത് പുറത്തേക്ക് വന്നു. ചിലരുടെ ഉള്ളിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന കഴിവായിരിക്കും, അല്ലേ? ചിലർ പറയില്ല, ആ എന്തൊരു പുണ്യ അല്ലേ, കൈപ്പുണ്യം എന്ന് പറയും. എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള കഴിവുണ്ട്. ഇപ്പോൾ വീട്ടമ്മമാർ തന്നെ, ഈ വീട്ടമ്മമാരുടെ ഒരുപാട് കഴിവുകൾ ഈ കോവിഡ് കാലത്ത് പുറത്തു വന്നില്ലേ? പലതരത്തിലുള്ള കഴിവുള്ള ആളുകളും അകത്തിങ്ങനെ മൂടിക്കൂടിയിരിക്കുകയാണ്. സന്ദർഭം കിട്ടുമ്പോഴാണ് അവരുടെ കഴിവുകൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഓർക്കേണ്ട കാര്യം, നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കുക. ഏറ്റവും പ്രധാനമാണ്. ഓരോരുത്തരും അവരവരിലേക്ക് തന്നെ ഒന്ന് നോക്കുക. എന്നിട്ട് എന്താണ് ഞാനെന്ന് തിരിച്ചറിയുക. എൻ്റെ പോരായ്മകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് തിരുത്തുക. എൻ്റെ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ കൂടുതൽ മുന്നോട്ട് പോവുക. അങ്ങനെ പ്രോത്സാഹനജനമായ അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നല്ല മനുഷ്യനായി മാറും. നല്ല മനുഷ്യനെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ചടങ്ങിൽ സിറാജ് മാഷെ നാം ആദരിക്കുമ്പോൾ ഒരു വലിയൊരു സന്ദേശമുണ്ട് അതിൽ. മറ്റുള്ളവൻ്റെ കഴിവിനെ അംഗീകരിക്കുക. ആ കഴിവിനെ അംഗീകരിക്കാൻ ഒരുപാട് ആളുകൾ കൂടുക. ആ കൂടുന്ന ആളും ഈ ആദരിക്കപ്പെടുന്ന ആളും തമ്മിൽ ഒരു ബന്ധമുണ്ടാവുന്നു. ഒരു ചരട് കൊണ്ട് കോർത്തിണക്കപ്പെടുന്നു. ആ ചരട് കൊണ്ട് കോർത്തിണക്കപ്പെടുമ്പോൾ ആ ചരടിന് പറയുന്ന പേരാണ് സ്നേഹച്ചരട്. കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്നേഹവും സാഹോദര്യവും സഹകരണവും, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നന്മയും അധികരിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയുടെയും ഒരു ലോകത്ത് ഇങ്ങനെയൊരു സ്വീകരണം നൽകുമ്പോൾ സിറാജ് മാഷ് എന്ന ഒരു കലാകാരനും ഒരുപാട് ആളുകളും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഒരു വലിയ അല അവിടെ വരുന്നു.
പാരന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രമേശ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ പ്രേമകുമാരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ രമേശ് കാവിൽ മുഖ്യാതിഥിയായി.
പ്രതിഭകളെല്ലാ തിരസ്കാരങ്ങളെയും പുരസ്കാരമാക്കുന്നവരായിരിക്കും. അത് ജീവിതം മധുരതരമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അവർ സജീവമായി പങ്കെടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സിറാജ് മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നൃത്തത്തിൻ്റെ മധുരമായിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ധാരാളം ഉറുമ്പുകൾ അദ്ദേഹത്തെ തേടിയെത്തിക്കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് ഇനിയും ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ശരീരം അടിമുടി നൃത്തമാണെന്ന് നമുക്കറിയാം. ഈ നെഞ്ചിന്റെ ഇടതുഭാഗത്ത് നിന്ന് ഇങ്ങനെ എപ്പോഴും നടത്തുന്ന ഒരു നടനമുണ്ടല്ലോ, ആ നടനത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ നടനം നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും അവസാനിച്ചു പോകും എന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരം അടിമുടി നൃത്തമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ എല്ലാവിധ വിജയാശംസകളും. അദ്ദേഹത്തിനെ ഈ പുരസ്കാരത്തിന്റെ നിറവിൽ ആദരിക്കാൻ തീരുമാനിച്ച ഈ കലാഹൃദയമുള്ളവർക്കും എന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
E V Valsan, Anil K, Rajitha, Dineshan V P, Harish Kumar, T K Sudheer, Sheena Anil എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.